ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ, ഇത് സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. അത് തന്നെയാകട്ടെ വിഷയം, അനുഭൂതി. അനുഭൂതി എന്ന് പറയുന്ന ഒരു പദം സ്ഥിരം കേൾക്കുന്നതാണ്. പക്ഷെ പലപ്പോഴും ഇതെന്താണ് എന്ന് മനസ്സിലാവില്ല, അറിയാറില്ല. പ്രയോഗിക്കുന്നുണ്ട്, പക്ഷെ അതെന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് പലർക്കും അറിയില്ല. അപ്പൊ ആ ഒരു വഴിയിലേക്കുള്ളൊരു ഒരു ചിന്തയാണ് ഇന്നലെ ആബിദാണിത് പറഞ്ഞത്. അപ്പൊ അതിനൊരു ഒരു ഡീറ്റെയിൽ എക്സ്പ്ലനേഷൻ ഇന്ന് നൽകാമെന്ന് കരുതി. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ ഇങ്ങനെയാണ്. Realization is the direct interaction with the supreme consciousness. അനുഭൂതി എന്നത് പരമമായ ബോധവുമായുള്ള സത്തയുടെ നേർ ഇടപെടലാണ്. അനുഭൂതി എന്നത് പരമമായ ബോധവുമായുള്ള സത്തയുടെ നേർ ഇടപെടലാണ്. ജീവിതത്തിലെ ഒട്ടേറെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് നമ്മൾ. അറിവ് നേടുക എന്നുള്ളത് ആധുനിക മനുഷ്യന്റെ ഒരു പ്രധാന ദൗത്യമാണ്, അല്ലെങ്കിൽ അവന്റെ ഒരു അടിസ്ഥാന ഉത്തരവാദിത്തമാണെന്ന് നമ്മൾ കരുതുന്നുണ്ട്. അപ്പോ അറ അതിനുവേണ്ടിയാണല്ലോ നമ്മൾ വിദ്യാഭ്യാസത്തിനൊക്കെ പോകുന്നത്, അറിവ് നേടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ അറിവെന്നത് നമ്മളെ സാധാരണ പുസ്തകങ്ങളിൽ നിന്നും ഒക്കെ കിട്ടുന്നു എന്നുള്ളതാണ് നം വെപ്പ്. ഈ അറിവ് എന്ന് പറയുന്നത് സ്ഥിതിവിവരമാകുമ്പോൾ പുസ്തകങ്ങളിൽ നിന്ന് ലഭിക്കും. അറിവെന്നത് സ്ഥിതിവിവരമാണ്, അറിവെന്നത് അനുരൂപനമാണ്. അനുരൂപനം, അനുരൂപം എന്ന് വെച്ചാൽ ഒന്നിന്റെ രൂപത്തോട് തുടർന്നായിരിക്കുന്നത്. ഞാനൊരു കസേരയിൽ ഇരിക്കുമ്പോൾ കസേരയുടെ രൂപത്തെ തുടർന്ന് എന്റെ രൂപം അതിനനുസരിച്ചായിത്തീരുന്നതാണ് അനുരൂപപ്പെടുക എന്നുള്ളത്. ഞാൻ നാല് എന്നുള്ള ഷേപ്പിൽ എന്റെ ശരീരത്തെ വളച്ചൊടിച്ച് അതിനകത്ത് വെക്കുന്നതാണ് എന്റെ അനുരൂപപ്പെടൽ. അപ്പോ ഇങ്ങനെ അനുരൂപപ്പെടുന്ന, പൊരുത്തപ്പെടുന്ന ഒരവസ്ഥ ശരീരത്തിന് കൈവരുമ്പോഴാണ് നമുക്കതിനോട് ചേർന്നിരിക്കാൻ കഴിയുക. അല്ലെങ്കിൽ ചേർന്നിരിക്കാൻ കഴിയില്ല, അവിടെ ഇവിടെയൊക്കെ തട്ടുകയും മുട്ടുകയൊക്കെ ചെയ്യും. ഒരു കുപ്പിയുടെ അകത്ത് ഒരു ഒരു കുപ്പി കൊണ്ടുണ്ടാക്കിയ അല്ലെങ്കിൽ സ്ഫടികം കൊണ്ടുണ്ടാക്കിയ ഒരു ടംബ്ലറിനകത്ത് ഒരു കല്ലിടുന്നു എന്നിരിക്കട്ടെ, അതിന്റെ വാവട്ടത്തിനേക്കാൾ ഒരു അല്പം ചെറിയൊരു കല്ലിടുന്നു എന്നിരിക്കട്ടെ. ആ കല്ല് ടംബ്ലറിനകത്ത് ചെന്ന് മുഴുവനായിട്ട് ഒരു പക്ഷെ അകത്തേക്ക് കയറില്ല, അതിന്റെ ഇടയിൽ എവിടെങ്കിലുമൊക്കെ തട്ടി നിൽക്കും. ഈ രണ്ടോ മൂന്നോ ഭാഗങ്ങളെ തട്ടുള്ളൂ, ബാക്കി അതിങ്ങനെ ഈ ടംബ്ലറിന്റെ മധ്യഭാഗത്തൊക്കെ ആയിട്ട് നിന്നു വരും. അതേസമയം അല്പം വെള്ളമാണ് ഒഴിക്കണമെങ്കിൽ ടംബ്ലറിന്റെ ഷേപ്പിനനുസരിച്ച് ഞാൻ അകത്ത് പോയി പൊരുത്തപ്പെടും. അപ്പോൾ ആ പൊരുത്തമായിരിക്കലാണ് അനുരൂപപ്പെടുക എന്ന് പറയുന്നത്.
അപ്പോ നമുക്ക് ഒന്നിനോട്, നമ്മുടെ പരിസരത്തോട് പൊരുത്തമായിരിക്കാനുള്ള ആ ശേഷിയാണ് അനുരൂപണം എന്ന് പറയുന്നത്. പൊരുത്തപ്പെടാനുള്ള ശേഷി. പൊരുത്തപ്പെടാനുള്ള ശേഷി എന്ന് വെച്ചാൽ ഇപ്പോ നമ്മളിപ്പോ ഒരു ഇപ്പൊ ഗോതമ്പ് മാവ് എടുക്കുക, അതിനകത്തേക്ക് കൈ കൊണ്ട് ഇടിച്ചു കഴിഞ്ഞാൽ കൈയുടെ ഷേപ്പിനനുസരിച്ച് ഒരു പതിവ് വരും, ഒരു മുദ്ര വരും അതിനകത്ത്. അപ്പൊ അതിന് പൊരുത്തപ്പെടാനുള്ള ഒരു പാകമുള്ളത് കൊണ്ടാണ് അങ്ങനെ പൊരുത്തപ്പെടാനുള്ള പാകം, പൊരുത്തപ്പെടാനുള്ള പാകത്തിലുള്ള ഘടന അതിനകത്ത് ഉണ്ടാവുന്നത് കൊണ്ടാണ്. അതേസമയം ഞാൻ കസേരയിൽ വന്നിരിക്കുന്നത് എനിക്ക് ആ പൊരുത്തപ്പെടാനുള്ള പാകം മാത്രമല്ല, പൊരുത്ത സ്വയം പൊരുത്തപ്പെടുത്തിയിരിക്കാനുള്ള ഒരു കഴിവ് കൂടിയുണ്ട്. അതിനെയാണ് ശേഷി എന്ന് പറയുന്നത്. അപ്പൊ പരുവം ശേഷിയും രണ്ടാണ്. പരുവം എന്നുള്ളത് ഒരു സാധാരണ മൃതവസ്തുവിനുണ്ടാവും. ശേഷി എന്നുള്ളത് മനഃപൂർവ്വം അത് ചെയ്യാൻ കഴിയുന്ന ഒരു ബോധസത്തയ്ക്കാണ് കഴിയുക. അപ്പോ ഈ പരുവപ്പെടുക, വഴങ്ങുക, വഴക്കമാവുക എന്നൊക്കെ പറയുന്നത് ഇതെല്ലാം തമ്മിൽ തമ്മിൽ പരസ്പരം ബന്ധമുണ്ടെങ്കിൽ എല്ലാം വ്യത്യസ്തമാണ്. അപ്പോ ഞാൻ എൻ്റെ പരിസരത്തോട്, പരിസരത്തുള്ള ഏതെങ്കിലും വസ്തുവിനോട് അനുരൂപപ്പെടുക എന്ന് പറയുമ്പോൾ അതിനുള്ള ഈ പാകം ഉള്ളതാണ്, അതിനനുസരിച്ച് അതിനനുസരിച്ച് പാകപ്പെടാനുള്ള ഒരു സജ്ജീകരണമുള്ളതാണ് ഈ വെള്ളം എന്ന് പറയുന്നത്. ഈ ജലത്തിന് അത് നിൽക്കുന്ന ടംബ്ലറിനനുസരിച്ച് രൂപപ്പെടാൻ പറ്റുന്ന അതിന്റെ പാകമാണ്. അതേസമയം നമ്മൾ കസേരയിൽ വന്നിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ബസ്സിൽ ഒരു സീറ്റിൽ കയറിയിരിക്കുമ്പോൾ അടുത്തിരിക്കുന്ന ആൾക്കനുസരിച്ച് പൊരുത്തപ്പെടുക എന്നുള്ളത് ശേഷിയാണ്. അപ്പോ ഈ പാകവും ശേഷിയും ജ്ഞാനം തന്നെയാണ്. അപ്പൊ ജ്ഞാനം എന്ന് പറയുന്ന ആ ആ ഒരു അവസ്ഥ അല്ലെങ്കിൽ അറിവെന്ന് പറയുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് ഈ പരിസരത്തോട് പൊരുത്തപ്പെടാനുള്ള ശേഷിയാണ്. അപ്പൊ വെറും പാകമല്ല, അത് മനസ്സിലാക്കണം. പാകവും ശേഷിയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ വെറും പാകപ്പെട്ടിട്ട് പാകത്തിലായിരുന്നാൽ പോരാ, ആ പാകത്തെ വേണ്ടും വിധം ഉപയോഗിക്കാനുള്ള ആർജവം കൂടി, അതിനുള്ള സന്നദ്ധത കൂടി ഉണ്ടാകുമ്പോഴാണ് അത് ശേഷിയാവുന്നത്. ഈ ശേഷിയെയാണ് അറിവെന്ന് പറയുന്നത്, ജ്ഞാനം എന്ന് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ സ്ഥിതിവിവരം എന്ന് പറയുന്നത് അറിയാനുള്ള പാകമാണ്. സ്ഥിതിവിവരം എന്ന് പറയുന്നത് അറിയാനുള്ള പാകമാണ്, അറിവല്ല. പക്ഷെ നമ്മൾ അതിനെ അറിവാണ് കണക്കാക്കുന്നു. അവ അറിയുന്നത് എങ്ങനെയാണ്? ഒരു സ്ഥിതിവിവരം കിട്ടി, ആ വിവരം വിവരത്തിനനുസരിച്ച് എന്റെ ശരീരത്തെ പാകപ്പെടുത്തേണ്ടത് എങ്ങനെയാണെന്നുള്ള വിശകലനം, വിചാരം, അതാണ് ഭാവന എന്ന് പറയുന്നത്. അപ്പൊ ഈ ഭാവന എന്ന് പറയുന്നത് ഈ പാകം പോലെ പാകപ്പെടാനുള്ള ഒരു ഒരു മെക്കാനിസമാണ്. പാകം പാക പാകത്തിലായിരിക്കാൻ വേണ്ടിയുള്ളതാണ് സ്ഥിതി വിവരം. പാകമാകേണ്ടത് എങ്ങനെയാണെന്ന് സൂചിപ്പിക്കുന്നതാണ് സ്ഥിതി വിവരം. അതിലേക്കാകാൻ എന്ത് ചെയ്യണമെന്നുള്ളതാണ് നമ്മുടെ ഭാവന എന്ന് പറയുന്നത്. അപ്പൊ എങ്ങനെയൊക്കെ പാകപ്പെടാം എന്നുള്ളതിന്റെ മുന്നറിവാണ് മുൻ അറിവാണ് ധാരണ എന്ന് പറയുന്നത്. ഈ പാകപ്പെടാനുള്ള ശേഷിയാണ് ഈ എന്താ പറയാ, നമ്മുടെ ശേഷി അല്ലെങ്കിൽ എന്താ പറയാ ശിക്ഷിതാവബോധം എന്ന് പറയുന്ന ഒരു തലത്തിൽ നമ്മുടെ വഴക്കം എന്ന് പറയുന്നത്, നമ്മുടെ തഴക്കം എന്ന് പറയുന്നതൊക്കെ അതിനനുസരിച്ച് പാകപ്പെടാൻ പാകത്തിലുള്ള നമ്മുടെ ഒരു ഒരു കഴിവാണ്. കസേരയിൽ ഇരിക്കാൻ ഒരു ചെറിയ കുട്ടിയോട് പറഞ്ഞാൽ ഇരിക്കാൻ കഴിയില്ല, കാരണം കുട്ടിക്കറിയില്ല എങ്ങനെ ഇരിക്കേണ്ടത്. കുറെ ഇരുത്തി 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 കഴിയുമ്പോൾ കുറെ കഴിയുമ്പോൾ ആ ശിക്ഷണം കൊണ്ട് കുട്ടിക്ക് ആ ജ്ഞാനം വരും. ആ ജ്ഞാനം വരുമ്പോൾ അതിനനുസരിച്ച് ഒരു കസേര ഇരുത്തി അവിടെ ഇരുന്നോളും. അപ്പൊ ഈ ഈ ഒരു പാകമാകൽ എന്നുള്ളൊരവസ്ഥയുണ്ടല്ലോ. അപ്പൊ പുറത്തുനിന്നും നമുക്ക് സ്ഥിതിവിവരത്തിന്റെ രൂപത്തിൽ ആദ്യം ഇതൊക്കെയാണ് പാകപ്പെടാനുള്ള ഘടകങ്ങൾ എന്നുള്ളത് നമുക്ക് കിട്ടുന്നു. അതിനുശേഷം ഇങ്ങനെയാണ് പാകപ്പെടേണ്ടത് എന്നുള്ള വിചാരം ചെയ്യാനുള്ള ശേഷി ഭാവനയിൽ കിട്ടുന്നു, രണ്ടാമത്തെ ശേഷി, രണ്ടാമത്തെ ഘട്ടം. മൂന്നാമത്തെ ഘട്ടത്തിൽ ഇതിനിങ്ങനെയായിരുന്നു പാകപ്പെട്ടിരുന്നത് എന്നുള്ള സ്മൃതികളുടെ ഒരു ഘട്ടം. നാലാമത് ഇങ്ങനെയൊക്കെയാണ് പാകപ്പെടാൻ ഞാൻ പ്രാപ്തമായിട്ടുള്ളത് എന്ന ശരീരത്തിന്റെ വഴക്കം. അപ്പൊ അതിനെയാണ് സാധാരണ രീതിയിൽ ജ്ഞാനമെന്ന് പറയുക. പക്ഷെ ഈ ജ്ഞാനം തന്നെയാണോ യഥാർത്ഥത്തിൽ നമ്മളിൽ ലീനമായിരിക്കുന്ന ജ്ഞാനം? ഈ അറിയുന്നത് തന്നെയാണോ? ഈ സ്ഥിതിവിവരം കിട്ടിയാലോ, അതെങ്ങനെ വേണമെന്ന് ആലോചിച്ചാലോ, ഇതിന് മുന്നിൽ ഞാൻ എന്താണ് അനുഭവിച്ചു എന്ന് അറിഞ്ഞാലോ, ഇതൊക്കെ ലോകപരിചയമാണ്, നല്ലത് തന്നെ. അതിനനുസരിച്ചുള്ള വഴക്കമുണ്ടാകുമ്പോഴാണ് അനുഭവം ഉണ്ടാവുക. അനുഭവം എന്ന് വെച്ചാൽ എന്താണ്? സംഭവിക്കുന്ന സംഭവമുണ്ടല്ലോ, ഭവിക്കുന്നതാണ് സംഭവം. ഒരു കാര്യം സംഭവിക്കുന്നു, ഭവിക്കുന്നു, നടക്കുന്നു. ആ നടക്കുന്ന സംഭവം, ആ സംഭവത്തോട് തുടർന്നുണ്ടാകുന്നതാണ്. സംഭവത്തെ തുടർന്ന് നമ്മൾ അതിനോട് പൊരുത്തമാകുന്നൊരവസ്ഥയാണ് അനുഭവം എന്ന് പറയുന്നത്. അപ്പോൾ ഒരിക്കലൊരു ഒരു ഭവം, ഒരു കാര്യം സംഭവിച്ചു, ആ സംഭവിച്ചതിനോട് നാം പൊരുത്തമാകുന്നു. ആ പൊരുത്തമായി കഴിയുന്നത് തന്നെയാണ് അനുഭവം എന്ന് പറയുന്നത്. അത് ഈ പറയുന്ന സ്ഥിതി വിവരം, വിചാരം, അതുപോലെ തന്നെ ഓർമ്മ എന്ന് പറയുന്ന മൂന്ന് ഘട്ടങ്ങൾ കഴിഞ്ഞ് നാലാമത്തെ ഘട്ടമാണ് ഈ അനുഭവം എന്ന് പറയുന്നത്. അത് ശിക്ഷിതാവബോധത്തിന്റെ തലമാണ്. ഈ അനുഭവം ഉണ്ടാകണമെങ്കിൽ ഇതിനു വേണ്ടിയുള്ള ശരിയായ രീതിയിൽ ഇതിനു വേണ്ടിയുള്ള ആ ഒരു ഒരു ഘടന എന്താണ് നമ്മുടെ ഉള്ളിൽ, നമ്മുടെ ഉള്ളിൽ അതിനനുസരിച്ചുള്ള ആ എന്താ പറയുക ശേഷി എന്താണ് അതിനു വേണ്ടി. അത് ഇപ്പൊ എല്ലാ കാര്യങ്ങളോടും കയറി നമ്മൾ പൊരുത്തമാകണമെന്നൊന്നുമില്ല. പൊരുത്തമാകേണ്ടതുണ്ടോ, പൊരുത്തമാകേണ്ടതില്ലേ എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ ഉള്ളിൽ ആ ചേർത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഒരു ചെരുപ്പ് കുത്തി പൂരത്തിന് പോകുന്ന സമയത്ത് ആ ചെരുപ്പ് കുത്തിയുടെ താല്പര്യം ചെരുപ്പാണ്. കാരണം അയാൾ ചെരുപ്പിനോട് എക്സ്പീരിയൻസ് ചെയ്താണ്, ഒരുപാട് ചെരുപ്പുകൾ കൈകാര്യം ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്തതുകൊണ്ട് അയാളുടെ ശ്രദ്ധ ചെരുപ്പിലായിരിക്കും. അപ്പൊ അതിനുവേണ്ടി അയാളെ ഇതിനു മുമ്പ് പാകപ്പെട്ടിട്ടുണ്ട്. അതുപോലെ നാം ജന്മനാ തന്നെ പാകപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. ഈ ഒരു അവസ്ഥയ്ക്കനുസരിച്ചാണ് ഈ നമ്മുടെ അനുഭവങ്ങൾ ഉണ്ടാവുക, പാകം ഉണ്ടാവുക, നമ്മുടെ ഉള്ളിലെ പാകം ഉണ്ടാവുക, പാകത്തിലാകാനുള്ള ശേഷി ഉണ്ടാവുക, ആ ശേഷികൾ പലതവണ ഉപയോഗിച്ചുകൊണ്ടുള്ള അനുഭവം ഉണ്ടാവുക, ആ അനുഭവത്തിന്റെ ഓർമ്മകൾ ഉണ്ടാവുക, ആ അനുഭവത്തിന്റെ ഓർമ്മയും ചേർത്തുകൊണ്ട് കാര്യവിചാരം ചെയ്യാൻ പറ്റുക, കാര്യവിചാരം ചെയ്യാൻ ചെയ്യാൻ വേണ്ടുന്ന സ്ഥിതി വിവരങ്ങളെ പുറത്തുനിന്ന് എടുക്കാൻ കഴിയുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പ്രവർത്തിക്കണമെങ്കിൽ അകത്തെ ആ അടിസ്ഥാനപരമായ ഗുണം നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കണം. ഈ അടിസ്ഥാനപരമായിട്ടുള്ള ഗുണം എന്ന് പറയുന്നതാണ് സഹജാവബോധം എന്ന് പറയുന്നത്. ഈ സഹജാവബോധത്തെ, സഹജാവബോധം എന്ന് പറയുന്നത് എന്താണ് സത്യത്തിൽ? അത് പരമമായ ബോധം നമ്മുടെ ഈ പ്രദേശത്ത്, ഞാനെന്ന ശരീരത്തിന്റെ പ്രദേശത്ത് അനുവദിച്ചു തന്നിട്ടുള്ള ഗുണങ്ങളാണ്. ഈ ഗുണങ്ങളെ കൃത്യമായിട്ട് മനസ്സിലാകാൻ ഞാൻ എന്നുള്ള വിചാരത്തിന്റെ ബോധത്തിന്, ഞാൻ എന്ന വിചാരബോധത്തിന് കഴിയുന്ന ഒരവസ്ഥയാണ് അനുഭൂതി എന്ന് പറയുന്നത്. അനു എന്ന് പറയുന്നത് തുടർന്നത്, ഭൂതി എന്ന് വെച്ചാൽ ഭൂ സംഭവിക്കുന്നത്, സംഭവിച്ചിരിക്കുന്നത്, ബീയിങ് ആയിട്ടുള്ളത്, എൻ്റെ ഉള്ളിൽ എന്താണോ ഉള്ളത് ആ ബീയിങ് ആയിട്ടുള്ളത് എന്താണോ അത്, അതിനെ തുടരുന്നത്, അതിനെ ബോധ്യപ്പെടുന്നത്, ആ ആ ബോധ്യത്തിലായിരിക്കുന്ന, ആ ബോധ്യപ്പെടുന്ന ഒരവസ്ഥയാണ് നമ്മൾ അനുഭൂതി എന്ന് പറയുന്നത്. ആ അനുഭൂതി എന്ന് പറയുന്നത് എന്താണ് യഥാർത്ഥത്തിൽ? നമ്മുടെ പരമമായ, നമ്മുടെ അകത്ത് ലീനമായിരിക്കുന്ന ആ സഹജാവബോധം, അത് പ്രകൃതി തന്നിട്ടുള്ള സഹജാവബോധം, അതാണ് പറയുന്നത്. പ്രകൃതി തന്നിട്ടുള്ള ആ ബോധം, അവബോധവുമായിട്ടുള്ള എന്റെ വിചാരബോധത്തിനുള്ള നേർ ഇടപെടലാണ്, നേരിട്ടുള്ള ഇടപെടലാണ്. ഇപ്പൊ ഞാനൊരു തീയിൽ കൈവയ്ക്കുമ്പോൾ തീയാണെന്ന് ഞാൻ അറിയുന്നൊരവസ്ഥയുണ്ടല്ലോ. ഞാൻ ഒരു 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 പൂവിന്റെ സുഗന്ധം കേൾക്കുന്ന സമയത്ത് ആ സുഗന്ധം ഉള്ളിലേക്ക് ചെന്നിട്ട് അത് ഇന്ന പൂവാണെന്ന് അറിയുന്നത് എങ്ങനെയാണ്? അത് ജസ്റ്റ് ഒരു എക്സ്പീരിയൻസ് കൊണ്ട് മാത്രമല്ല, നമ്മൾ അതിനെ അനുഭവിക്കുകയാണ് അല്ലെ. ആ അനുഭവിക്കുന്നത് പോലെ സ്വയം താൻ എന്താണ്, താൻ എവിടെയാണ്, എങ്ങനെയാണെന്നുള്ളത് നമ്മൾ അനുഭവിക്കുന്ന, അല്ലെങ്കിൽ ഏതൊരു കാര്യത്തെയും അതിന്റെ സമ്പൂർണമായൊരവസ്ഥയുമായിട്ട്, അതിന്റെ പ്രപഞ്ചബോധം അതിനെ ഒരുക്കിയിട്ടുള്ള അവസ്ഥയുമായിട്ട് എൻ്റെ വിചാരബോധം ചേർന്നിരിക്കുന്നൊരവസ്ഥ, ആ ചേർന്നിരിക്കുന്ന അവസ്ഥയാണ് നമ്മൾ അനുഭൂതി എന്ന് പറയുക. ഇതിനെയാണ് ഇംഗ്ലീഷിൽ റിയലൈസേഷൻ എന്ന് പറയുക. സ്വാനുഭൂതി എന്ന് വേണമെങ്കിൽ പറയാം. ആത്മസാക്ഷാത്കാരം എന്ന ഒരു പ്രയോഗം വേറെയുണ്ട്, നമുക്ക് സ്വാനുഭൂതി എന്ന് പറയാം. സ്വയം അനുഭൂതിയിലൂടെ അറിയുന്നൊരവസ്ഥ. അതിന് രസകരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഓരോരുത്തരുടെ വിചാരബോധവും ഓരോരുത്തരുടെ സഹജാവബോധവും എങ്ങനെയാണ് രൂപപ്പെട്ടിട്ടുള്ളത്, അതിന് ഇവ തമ്മിലുള്ള പൊരുത്തത്തിനനുസരിച്ചാണ് ഈ അനുഭൂതി ഓരോരുത്തരിലും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ അനുഭൂതി ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും, വ്യക്തിനിഷ്ഠമായിരിക്കും.
കാരണം സത്താബോധമാണ്, സത്തയുടെ വിചാരബോധമാണ്, വിചാ വിചാരത്തിനകത്തുള്ള വിചാരം കൊണ്ട് രൂപപ്പെടുത്തിയ ബോധം, അതാണ് വിചാരബോധം എന്ന് പറയുന്നത്. വിചാരങ്ങളാൽ രൂപപ്പെട്ടിരിക്കുന്ന ബോധം. ആ ബോധത്തിന് ഈ പരമമായ കാര്യവുമായിട്ട് ചേർന്ന് നിൽക്കുമ്പോഴുണ്ടാകുന്നതാണ് അനുഭൂതി എന്ന് പറഞ്ഞു. അപ്പോ സത്തയുടെ വിചാരബോധം ഓരോ സത്തയിലും വ്യത്യസ്തമായിരിക്കും. ഓരോ സത്തയിലും വ്യത്യസ്തമായിരിക്കുന്നു എന്നത് കൊണ്ട് തന്നെ ഓരോരുത്തരിലും ഉണരുന്ന അനുഭൂതികളും വ്യത്യസ്തമായിരിക്കും. അപ്പോ അനുഭൂതി എന്ന് പറയുന്നത് ഓരോ സത്തയ്ക്കനുസരിച്ചും സെപ്പറേറ്റ് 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 ഓരോന്നിലും യുണീക്ക് ആയിരിക്കും. ആ യുണീക്ക് ആയിട്ടുള്ള അനുഭൂതി ഉണ്ടാവും. പക്ഷെ ആ അനുഭൂതി കൊണ്ട് തൊട്ടറിയുന്നത് പരമമായ ബോധത്തെയാണ്, പരമമായ അവസ്ഥയാണ്, ഒന്നിന്റെ യഥാർത്ഥ അവസ്ഥയാണ്. ആ അവസ്ഥയെ അറിയുന്നതിനെയാണ് അനുഭൂതി എന്ന് പറയുന്നത്. ഇത് അറിവ് കൊണ്ട് നേടാവുന്ന അല്ലെങ്കിൽ ബാഹ്യമായ അറിവുകൾ കൊണ്ട്, സ്ഥിതിവിവരങ്ങൾ കൊണ്ട് നേടാവുന്നതല്ല, ചിന്തകൾ കൊണ്ട് നേടാവുന്നതല്ല, ഓർമ്മകൾ കൊണ്ട് നേടാവുന്നതല്ല, കേവല അനുഭവങ്ങൾ കൊണ്ട് നേടാവുന്നതല്ല. പരമമായ അനുഭവങ്ങളിലൂടെ നമ്മിൽ ഉണരുന്ന ജ്ഞാനമാണ്, അനുഭവത്തിലൂടെ നമ്മൾ ഉണരുന്ന ജ്ഞാനമാണ് അനുഭൂതി എന്ന് പറയുന്നത്. അത് പരിപൂർണമായിട്ട് സംഭവിക്കുന്നത് നമ്മുടെ ഉള്ളിലേക്കുള്ള ആന്തരികമായിട്ടുള്ള സഹജമായിട്ടുള്ള അവബോധത്തെ നമ്മൾ അനുഭവിക്കുമ്പോഴാണ്. ഈ അനുഭവമാണ് ധ്യാനത്തിലൂടെ നമുക്ക് ലഭ്യമാകുന്നത്. ഈ അനുഭവമാണ് നാം അറിയാതെ അറിഞ്ഞു പോകുന്ന നിദ്രയിലൂടെ. ആ അറിവുള്ളത് കൊണ്ടാണ് നമ്മൾ ജൈവമായിട്ട് നിലനിൽക്കുന്നത്. ഉറങ്ങുമ്പോഴും നമ്മളിതൊന്നും അറിയുന്നില്ലെങ്കിലും തിരിച്ചു വരുമ്പോൾ നമ്മളത് അനുഭവത്തിന്റെ ഓരോ ഓർമ്മകളിലാണ് ജീവിക്കുന്നത്. അങ്ങനെ ജീവിക്കാൻ കഴിയാത്തവർ യാന്ത്രികരാണ്. യൗക്തികർ പലപ്പോഴും ചിന്തകളുടെ ലോകത്ത് മാത്രം ജീവി ജീവിക്കുന്നത് ഈ ആന്തരികമായ ജ്ഞാനം ഉണരാത്തത് കൊണ്ടാണ്. അപ്പോ ആത്മസാക്ഷാത്കാരം എന്ന് വിളിക്കപ്പെടുന്ന ആ സാക്ഷാത്കാരത്തിലെ റിയലൈസേഷൻ എന്നുള്ളത് ഈ അനുഭൂതിയാണ്. അത് നമുക്ക് വെളിയിലുള്ള ഒന്നിനെയോ അകത്തുള്ള ഒന്നിനെയോ ആനുഭൂതികമായിട്ട് അറിയാം. കാരണം നമ്മുടെ ചിന്താലോകത്തെ ആ ചിന്താലോകത്തെ നമ്മുടെ ആ ഒരു ഒരു ബോധമുണ്ടല്ലോ, എന്താണ് വിചാരബോധം ഞാൻ മുമ്പേ പറഞ്ഞത്. ഏഹ് ആ വിചാരബോധം എന്ന് പറയുന്ന ആ ഒരവസ്ഥയ്ക്ക് പരമമായ ബോധവുമായിട്ട് പരമമായ അവസ്ഥയുമായിട്ട് ചേർന്ന് കൊണ്ടുള്ള നേരിട്ടുള്ള ഒരു ഇടപെടലിൽ വെളിപ്പെടുന്നതാണ് അനുഭൂതി എന്ന് പറയുന്നത്. ഇത് എല്ലാവരിലും ഉള്ളതാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ ആരും ശ്രദ്ധിക്കാത്തത് കൊണ്ട് അത് എന്ത് എന്ന് നിർവചിക്കാൻ കഴിയാതെ പോകുന്നു എന്ന് മാത്രം. എല്ലാവരിലും തുറന്ന് തുറന്നിരിക്കുന്ന ആ അനുഭൂതി നിങ്ങളിലും എത്രത്തോളം വ്യാപ്തിയിലായിരിക്കുന്നു എന്നുള്ളത് നിരീക്ഷിക്കുക, അറിയുക. അതിലായിരിക്കാൻ കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.